കോട്ടയം ചിങ്ങവനം കേന്ദ്രീകരിച്ച് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്ഥാപന ഉടമ മുങ്ങി. കേളമംഗലം ഗ്രൂപ്പ് ഉടമ സജിത്താണ് നിക്ഷേപകരെ കബളിപ്പിച്ചത്. പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
കേളമംഗലം തട്ടിപ്പ് കേസിൽ ഇതുവരെ അഞ്ച് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോട്ടയം ചിങ്ങവനം കേളമംഗലം ഫൈനാൻസിൽ പണം നിക്ഷേപിച്ചവരാണ് കബളിപ്പിക്കപ്പെട്ടത്. രണ്ട് കോടി തട്ടിയെടുത്ത് ഉടമ സജിത് വിദേശത്തേക്ക് മുങ്ങിയതായാണ് വിവരം.
ഞാൻ മൂന്ന് ലക്ഷം, എന്റെ എന്റെ ഭർത്താവ് അഞ്ച് ലക്ഷം ഇട്ടിട്ടുണ്ട്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ഓർത്തിട്ട് എവിടെ കിട്ടാനാ?
ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് സ്ഥാപനം നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. കൂലിപ്പണിക്കാരും വീട്ടമ്മമാരും ഉദ്യോഗസ്ഥരും പ്രവാസികളുമെല്ലാം ഇവിടെ നിക്ഷേപം നടത്തിയിരുന്നു. അത്യാവശ്യങ്ങൾക്കായി പലരും പണം പിൻവലിക്കാനെത്തിയപ്പോൾ ജീവനക്കാർ കൈമലർത്തിയെന്നാണ് നിക്ഷേപകരുടെ ആരോപണം.
പന്ത്രണ്ട് ലക്ഷം രൂപ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, കൊച്ചിനെ പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാനുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഈ പൈസ തൽക്കാലം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഈ പൈസ അഡ്ജസ്റ്റ് ചെയ്യാൻ പോയി പുള്ളി പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് മാസമായി. പുള്ളിയെ വിളിച്ച് ചോദിക്കുമ്പോൾ ഇന്ന് തരാം നാളെ തരാം എന്നല്ലാതെ ഒരു ഇതുമില്ല. അത്.
സ്ഥാപനമുടമയ്ക്കെതിരെ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. Keralavision News, Kottayam.